ആഹാ അമ്മച്ചിയെ, തണുപ്പ് മാറ്റിയായിരിക്കും.
നീ ആരാടാ?
ഞങ്ങൾ കൊളീഗ്സ് ആണ്. ആ
കൊളീഗ്സ് അല്ല, കൊളീഗ്സ്. ഞാൻ പഴയ പത്താം ക്ലാസ്സാ.
ഞങ്ങള് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട്.
ആ ആണോ?
ആ, ഞാൻ വട്ടോളി പൊറിഞ്ഞു, ഇവിടുത്തെ ഫിസിക്കൽ ഡയറക്ടറാണ്.
ആ, എന്നാ നിന്റെ കയ്യിലൊരു ഉണ്ടാ?
ഏയ് ഉണ്ടല്ല, finger balls for finger exercise.
ആ, ഓഹോ, ഇയാള് കൊള്ളാലോ. അവിടെ ആളല്ലേ?
പടയപ്പാ
നിന്റെ അപ്പൻ എന്നാണോ പണി?
വെടി വെടിക്കെട്ട്
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായി.
പരട്ട കിളവി, ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ വെറുനാ കിളവി. എടാന്നോ തണ്ണി കിളവി, നിന്റെ മോന്റെ വീഞ്ഞപ്പെട്ടിൽ എന്തുവാ അഞ്ച് ഉണ്ട വളയം വരച്ചു വെച്ചിരിക്കുന്നത്? അവന്റെ അപ്പൻ എന്നാ സർക്കസിലായിരുന്നോ പണി വളയത്തിൽ കൂടെ ചാടാൻ? ചെവിക്കാൻ തന്നെ വാടി കൃമി അടിക്കുന്നു.
എങ്ങനെ ഉണ്ടാ എന്റെ പിരി?
என் பேரு படையப்ப, இளவட்ட நடையப்ப, என்னோட உள்ளதெல்லாம் இளஞ்சிங்க படையப்ப.